നമ്മുടെ ജനാധിപത്യത്തിൻ്റെ കരുത്തും മനോഹാരിതയും അതിശയകരമാണ്. ഒരു ഏകാധിപതിയുടെയും തിട്ടൂരത്തിന് മുന്നിൽ ആ ജനാധിപത്യത്തിൽ വിധി നിർണയിക്കുന്ന ജനങ്ങൾ വഴങ്ങിക്കൊടുക്കില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം. അതുകൊണ്ടാണ് ഈ സ്ക്രീനിൽ കാണുന്ന ദൃശ്യം നമുക്ക് ആവേശത്തോടെ ആഹ്ലാദത്തോടെ ആസ്വദിക്കാൻ സാധിക്കുന്നത്. ഇറക്കി വിട്ടവൻ്റെ മുന്നിലേക്ക് തല ഉയർത്തിപ്പിടിച്ച് വാക്കുപാലിച്ച് അഭിമാനകരമായ വിജയവുമായി മഹുവ മൊയ്ത്ര എന്ന പെൺപോരാളി കടന്നു വരുന്ന ദൃശ്യങ്ങളാണിത്. എം പി എന്ന നിലയിലുള്ള തൻ്റെ ഐഡന്റിറ്റി കാർഡ് പാർലമെന്റിലെ ഓഫീസിലെത്തി കൈപ്പറ്റിയ ശേഷം ഔദ്യോഗികമായി ലോക്സഭാംഗം എന്ന പദവിയിലേക്ക് തിരികെ എത്തിയ ശേഷം പുറത്തേക്കിറങ്ങുന്ന ദൃശ്യങ്ങൾ. മുക്കിയും മുടന്തിയും കണ്ടവൻ്റെയൊക്കെ കാല് പിടിച്ച് നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യാൻ തയ്യാറെടുക്കുന്നതിന് മുമ്പായി തന്നെ ലോക്സഭയ്ക്കകത്ത് കഴിഞ്ഞ ടേമിൽ നരേന്ദ്രമോദിയുടെ ഉറക്കം കെടുത്തിയിരുന്ന മഹുവ മൊയ്ത്ര തൻ്റെ എം പി കാർഡ് ഏറ്റുവാങ്ങി എന്ന് പറയുന്നത് തന്നെ മോദിക്കും ബി ജെ പിക്കും ഏൽക്കുന്ന വലിയ കരണത്തടിയാണ്. മോദിയും അമിത്ഷായും ബി ജെ പിയുടെ സകല സംവിധാനങ്ങളും ഭഗീരഥ പ്രയത്നം നടത്തിയിട്ടും മഹുവ മൊയ്ത്രയ്ക്ക് ബംഗാളിലെ കൃഷ്ണനഗറിൽ വോട്ടുകൂടി. അവിടുത്തെ ഒരു രാജകുടുംബാംഗത്തെ അവർ സ്ഥാനാർത്ഥിയാക്കി. ഭൂരിപക്ഷത്തിൽ നേരിയ കുറവുണ്ടായെങ്കിലും കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ പതിനാലായിരം വോട്ട് അധികം നേടാൻ മഹുവ മൊയ്ത്രയ്ക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ അന്ന് ലോക്സഭയിൽ നിന്ന് പുറത്താക്കിയതിനു ശേഷം മഹുവ മൊയ്ത്ര പാർലമെന്റ് മന്ദിരത്തിന് മുന്നിൽ നിന്ന് പറഞ്ഞ ആ വാചകങ്ങൾ ഈ രാജ്യം വീണ്ടും ഓർമ്മിക്കണം. എനിക്ക് നാൽപ്പത്തൊൻപത് വയസ്സേ ആയിട്ടുള്ളൂ, ഇനിയും മുപ്പത് വർഷം ഞാൻ ഈ പാർലമെന്റിനകത്തും പുറത്തുമായി കാണും. മോദി എന്ന ഏകാധിപതിക്കെതിരെ ബി ജെ പിയുടെ ഫാസിസത്തിനെതിരെ പോരാടാൻ തെരുവുകളിലടക്കം ഞാൻ ഉണ്ടാകുമെന്ന് ആ വാക്കവർ അക്ഷരം പ്രതി പാലിച്ചിരിക്കുന്നു.
I'm forty-nine years old. I will fight you for the next thirty years inside Parliament, outside Parliament, in the gutter, on the streets. This is the beginning of your end. जब नाश मनुष्य पर छाता है तो पहले विवेक मर जाता है. We're going to come back and we're going to see the end of it. Punjab, Sindh, Gujarat, Maratha, Dravida, Utkala, Bongo. You don't have the Punjab. Sindh is not ours. Dravid is not yours. Utkal is not yours. Bongo is not yours. Where do you think you're going to rule us? Where do you think you get this brute majority from? The Ethics Committee has no power to expel. You have assumed the powers of a quasi-judicial authority and imposed a penalty on me that you have no power to do. Used every tenet.
അതുകൊണ്ടാണ് മോദിയുടെ ആ പട്ടാഭിഷേകത്തിന് മുമ്പായി തന്നെ ലോക്സഭയിലേക്കുള്ള തൻ്റെ എൻട്രി ഉറപ്പിച്ച് അഭിമാനത്തോടെ ആ I D card നമ്മുടെ മുന്നിലേക്ക് ഉയർത്തിക്കാട്ടി മഹുവ മൊയ്ത്ര മോദിയോട് പറയുന്നത്, നിങ്ങൾക്കിനി ഉറക്കമില്ലാത്ത ദിനങ്ങളായിരിക്കും ലോക്സഭയിൽ ഉണ്ടാകുന്നത് എന്ന്. അതെ, നരേന്ദ്രമോദി ശരിക്കും ഒരു പരാജിതനായിട്ടാണ് ഇപ്പോൾ സഖ്യകക്ഷികളുടെ പിന്തുണയോടുകൂടി എൻ ഡി സർക്കാരിൻ്റെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ആ ദിനത്തിൽ തന്നെ മഹുവ മൊയ്ത്രയെ പോലെ മോദിയെ വിഷമിപ്പിച്ചതിൻ്റെ പേരിൽ, മോദിക്കെതിരെ ശബ്ദമുയർത്തിയതിൻ്റെ പേരിൽ ലോക്സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു വനിത, എന്തൊരു വേട്ടയാടലായിരുന്നു അവർക്കെതിരെ നടന്നത്. അവരെ തോൽപ്പിക്കാൻ വേണ്ടി പിന്നീട് തെരഞ്ഞെടുപ്പ് കാലത്ത് വേണ്ട പണിയെല്ലാം എടുത്തു, പണമൊഴുക്കി. മോദിയുടെയും ഷായുടെയും ഒക്കെ വലിയ സാന്നിധ്യമുണ്ടായി. ബി ജെ പിയുടെ സർവ്വസന്നാഹങ്ങളും അവിടെ കേന്ദ്രീകരിച്ചു. എന്നിട്ടും അൻപത്തിയാറായിരത്തി എഴുപത്തിയഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മഹുവ മൊയ്ത്ര ജയിച്ചെങ്കിൽ അത് ഫാസിസത്തിനെതിരായ, ഏകാധിപത്യത്തിനെതിരായ, ജനാധിപത്യ ധ്വംസനത്തിനെതിരായ അതിശക്തമായ ഒരു പെൺപോരാട്ടത്തിന്റെ വിജയമായി തന്നെ അടയാളപ്പെടുത്തണം. മമതാ ബാനർജി അവർക്ക് നൽകിയ പിന്തുണയും ചെറുതൊന്നുമല്ല. വേണമെങ്കിൽ മമതയ്ക്ക് അവരെ മാറ്റി നിർത്താമായിരുന്നു. പല ആളുകളെയും കഴിഞ്ഞ തവണ വിജയിച്ചവരെ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തി. പക്ഷേ മഹുവയുടെ കാര്യത്തിൽ അവർ മോദിക്കെതിരായ ഒന്നാം നമ്പർ പോരാളിയാണ് എന്ന ആ വിശ്വാസത്തിൽ തന്നെയാണ് മമതാ ബാനർജി ധൈര്യത്തോടെ പിന്തുണച്ചത്. ജനങ്ങളും അതിനൊപ്പം നിന്നു. അവർ മോദിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് പാർലമെന്റിലെത്തി താൻ ഔദ്യോഗികമായി ലോക്സഭാംഗമായിരിക്കുന്നു എന്ന രേഖ കൈപ്പറ്റി ആ I D card ഉയർത്തിക്കാട്ടുന്നതിനേക്കാൾ മനോഹരമായ ഒരു കാഴ്ച നമുക്ക് ഈ ജനാധിപത്യത്തിൽ കാണാൻ സാധിക്കുമോ? ഇറക്കിവിട്ടവന്റെ മുന്നിലേക്ക് തലയെടുപ്പോടെ തിരിച്ചു വരിക എന്നുള്ളത്, അവിടെ നിന്ന് വീണ്ടും അവന്റെ മുഖത്ത് നോക്കി ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളത്, അതല്ലേ ഈ ജനാധിപത്യം നൽകുന്ന ഏറ്റവും സുന്ദരമായ നിമിഷങ്ങൾ.
I'm forty-nine years old. I will fight you for the next thirty years inside Parliament, outside Parliament, in the gutter, on the streets. আদিম হিংস্র মানবিকতার যদি আমি কেউ হই, স্বজন হারানো শ্মশানে তোদের চিতা আমি তুলবই। We will see the end of you. Do not wonder. Punjab, Sindh, Gujarat, Maratha, Dravida, Utkala, Bongo. You don't have the Punjab. Sindh is not ours. Dravid is not yours. Utkal is not yours. Bongo is not yours. Where do you think you're going to rule us? Where do you think you get this brute majority from? The Ethics Committee has no power to expel. You have assumed the powers of a quasi-judicial authority and imposed a penalty on me that you have no power to do. Used every tenet. This is the beginning of your end. जब नाश मनुष्य पर छाता है तो पहले विवेक मर जाता है. We're going to come back and we're going to see the end of it. What is important is that if this Modi government thought that by shutting me up, they are going to do away with the Adani issue, let me tell you this, that this kangaroo court has only shown to the all of India that the haste and the abuse of due process you have used demonstrates how important Mister Adani is to you and to what length you will go to harass a single woman M P into shutting her into submission.
Tomorrow the C B I will be sent to my house. I'm sure they will harass me for the next six months. But I would like to ask, what about the thirteen thousand crore coal scam of Mister Adani that the C B I and the E D have not found place to do, look at? You tell me I have compromised national security with a login portal? Mister Adani is buying all our ports, all our airports, and his shareholders are foreign professional investors, and, and the Ministry of Home Affairs is giving them clearance to buy all our infrastructure. Ramesh Bidhuri stands up in Parliament and says to Danish Ali, he's one of twenty-six Muslim M Ps, only one of twenty-six. In a country of two hundred million Muslims, the B J P has three hundred and three M Ps and it's not sent one Muslim to Parliament. Ramesh Bidhuri stood up and told Danish Ali, ye bhadwa, ye katwa, no action has been taken. Nothing has been taken. You hate minorities. You hate women. You detest Nari Shakti. You cannot handle power and authority. I'm forty-nine years old. I will fight you for the next thirty years inside Parliament, outside Parliament, in the gutter, on the streets. আদিম হিংস্র মানবিকতার যদি আমি কেউ হই, স্বজন হারানো শ্মশানে তোদের চিতা আমি তুলবই। We will see the end of you. Do not wonder. Punjab, Sindh, Gujarat, Maratha, Dravida, Utkala, Bongo. You don't have the Punjab. Sindh is not ours. Dravid is not yours. Utkal is not yours. Bongo is not yours. Where do you think you're going to rule us? Where do you think you get this brute majority from? The Ethics Committee has no power to expel. You have assumed the powers of a quasi-judicial authority and imposed a penalty on me that you have no power to do. Used every tenet. This is the beginning of your end.